ഹലോ, ഇന്ന് പീക്കൂസിന്റെ ഉമ്മ പീക്കൂസിനെയും കൂട്ടി ബീച്ചൊക്കെ കാണാൻ പോയിട്ടോ. കടപ്പുറത്തേക്കൊക്കെ പോയി കുഞ്ഞിപ്പെണ്ണിനായിട്ട്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നെ പോലെ തന്നെ. തിരിച്ചു വരുന്ന വഴിക്ക് ഉമ്മയും മോളും നല്ല ഉറക്കമായിരുന്നു, സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ വീടെത്തി പീക്കൂസിന്റെ മേലൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഒന്ന് കുളിക്കാൻ പോയി. കുളിച്ചൊക്കെ ദേ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്റെ മുടി ഞാൻ ഈരമ്പ് എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ കോമ്പ് ചെയ്യുമ്പോൾ. കാരണം കുറച്ച് മാസങ്ങളായിട്ട് എന്റെ മുടി വല്ലാതെ കൊഴിയുന്നു, എന്റെ ഹെയർ ലൈൻ ഭയങ്കര അൺഈവൻ ആവണ്, തിന്നിങ്, ഹെയർ തിന്നിങ്, അങ്ങനെ അങ്ങനെ ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ സാരമില്ല, എന്റെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കാലമായിട്ട് ബി ബോഡി വൈസിന്റെ hair growth roll on use ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ 23% ഹെയർ ഗ്രോത്ത് ആക്റ്റീവ്സ് ഉണ്ടായില്ല, റിഡൻസിൽ, അമിനെക്സിൽ, അനാഗിൻ, റോസ്മേരി അങ്ങനെയൊക്കെ തന്നെ. അത് ഞാൻ എല്ലാ ദിവസവും 2 നേരം വെച്ചിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഈസിയുമാണ് യൂസ് ചെയ്യാൻ വേണ്ടി. 3 മന്ത്സിൽ തന്നെ നല്ല റിസൾട്ട് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. ബേബി ഹെയർസ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ പതുക്കെ ആ കോൺഫിഡൻസ് ഒക്കെ തിരിച്ചു വന്നു തുടങ്ങി. ലിങ്കിന് വേണ്ടി കമൻറ്റ് ചെയ്യുക കേട്ടോ. ദേ നമ്മുടെ മോളൊക്കെ എഴുന്നേൽപ്പിച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് അടിക്കാൻ പോവാണ്, ഞാനും എന്റെ ഫാമിലിയും കൂടി. അങ്ങനെ ടാറ്റാ, ബൈ ബൈ ഉമ്മ.